അപ്പോഴേ നമുക്കൊരു ഓംലേറ്റ് ഉണ്ടാക്കിയാലോ? ഓംലേറ്റ് ആണോ ആംപ്ലേറ്റ് ആണോ എന്ത് കുന്തമായാലും നമുക്കൊന്ന് Trivandrum സ്റ്റൈലിൽ നമുക്കൊരു ഓംലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടുവരാം. Welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. ആദ്യം തന്നെ കുനുകുനാന്ന് ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ കറിവേപ്പിലയാണ് കേട്ടോ. നല്ല ഫ്ലേവർ കിട്ടും. അതുമാതിരി തന്നെ ഒരു വലിയ സവാള കുനുകുനാന്നങ്ങ് അരിഞ്ഞു കേട്ടോ. എത്ര രീതിക്ക് നമുക്ക് കുനുകുനാന്ന് അരിയാൻ പറ്റും അതേ രീതിക്ക് നമുക്ക് ടേസ്റ്റും കിട്ടും. അപ്പോൾ ഇനി അത് അവിടെ ഇരുന്നോട്ടെ സൈഡിലോട്ട്. പിന്നെ പച്ചമുളകും കൂടെ ഇട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇതിൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാൻ നമുക്ക് കുരുമുളക് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ അങ്ങ് എടുത്തോ കേട്ടോ. ഇനി അത് അവിടെ ഇരിക്കട്ടെ. ഒരു പാത്രം എടുത്ത് പാത്രം എടുത്തപ്പോൾ ഐശ്വര്യം കൊണ്ടാണെന്ന് തോന്നുന്നു മുട്ട പൊട്ടിക്കുന്ന ഭാഗം ക്യാമറ മനഃപൂർവ്വം കട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ മൂന്ന് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊണ്ടുവരാമേ. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. അതിലോട്ട് നമ്മളത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മളെ കുട്ടപ്പന്മാരെ എല്ലാത്തിനും കൂടെ അങ്ങ് തട്ടിക്കോളാം. അതായത് ഏതൊക്കെയാണെന്നറിയാമോ? നമ്മുടെ കറിവേപ്പിലയും പിന്നെ നമ്മുടെ പച്ചമുളക് പിന്നെ നമ്മുടെ സവാള ഇത്രയും കൂടെ ഇട്ട് നല്ല രീതിക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ബീറ്റോട് ബീറ്റ്. ഇത് വലിയൊരു സംഭവമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഇരിക്കട്ടെ. എന്നാലും ഇപ്പോഴും ഓംലേറ്റ് അടിക്കാൻ ഇറങ്ങിയ പിള്ളേരൊക്കെ ഉണ്ടെന്നേ, അവർക്ക് വേണ്ടി ഞാൻ ഈ ഒരു വീഡിയോ അങ്ങ് സമർപ്പിക്കുന്നു. അപ്പൊ നോക്കി ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ല രീതിക്ക് നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു ഓംലേറ്റ് ഇല്ലേ, അതാണ് സംഭവം കേട്ടോ. നല്ല രീതിക്ക് അങ്ങ് അടിച്ചു കൊടുക്കണം. അതായത് നമ്മുടെ ഈ മുട്ട ഇങ്ങനെ പതങ്ങി ഇങ്ങനെ പത ഇങ്ങനെ വരത്തില്ലേ, ആ ഒരു സംഭവം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? മനസ്സിലാവുന്നില്ലെങ്കിൽ ഇതാ കണ്ടോളൂ. നല്ല രീതിക്ക് ഒന്ന് അടിച്ചതേ നോക്കിയേ, പതയൊക്കെ വരുന്ന ആ ഒരു സമയം അത്രയേ ഉള്ളൂ. ഒരുപാട് ഇങ്ങ് അടിക്കാനൊന്നും പോട്ടെ, എന്നാൽ നല്ല അടിക്കുകയും വേണം. ദേ ഇതുമാതിരി പത വരുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഇത്രയും തന്നെ ധാരാളം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് തക്കാളി ഇടാം. ആ പിന്നെ കുറച്ച് ഹെൽത്തിയൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റും അങ്ങനെയൊക്കെ ഇടാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അങ്ങനെയൊന്നുമില്ല, സിമ്പിൾ ഓംലേറ്റ് ആണ്. ഇനി ഇതാ ഒരു ചട്ടി വെച്ചു. ചട്ടിയിലോട്ട് നമ്മുടെ വെളിച്ചെണ്ണ കേട്ടോ, നമ്മുടെ ദോശക്കല്ലാണ് കേട്ടോ. എല്ലാവരും ദോശക്കല്ലിലാണോ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുന്നത്? ഞാനിവിടെ ദോശക്കല്ലിലാണ് കേട്ടോ. തട്ടുകട സ്റ്റൈൽ എന്നൊക്കെ പറയുമ്പോൾ ഇതാണെന്നേ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ നോക്കിക്കോ, എന്താ ഒരു ഭാഗം നല്ല പോലെ നമുക്ക് നല്ല വെളിച്ചെണ്ണ അങ്ങ് വീത്തി കൊടുക്കുക. അതിലോട്ട് നമ്മുടെ മുട്ട എടുത്തത് ഇങ്ങനെ അങ്ങ് വീത്തുക. ഒന്നൊരു ഭാഗം ഒന്ന് നിങ്ങൾക്ക് എങ്ങനെ വേണം, ഒന്ന് മൊരിയിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അധികം വേവുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഒന്ന് അടിഭാഗം നല്ല രീതിക്ക് ചെറുതായിട്ടൊന്ന് ഒരു ഒരു എന്താ ഒന്ന് മൊരിയിച്ച് അത് ബ്രൗൺ കളർ ആവുന്നവരെ ജസ്റ്റ് പതുക്കെ എടുത്ത് ഡപ്പേന്ന് പറഞ്ഞാൽ അങ്ങോട്ടങ്ങ് എടുത്തോട്ടോ. ഇത്രയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇതേ രീതിക്കാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് കുരുമുളക് കുനുകുനാന്നങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും പറഞ്ഞ ഒരു തട്ടുകട സ്റ്റൈല് ഓംലേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ മക്കളെ ഇത് ഇതാണ് സംഭവം. അപ്പൊ നോക്കി ഇതും കൂടെ അങ്ങ് കുരുമുളകും കൂടെ, കുരുമുളകിന്റെ പൊടിയാണ് കേട്ടോ, പൊടിയും കൂടെ ഇട്ട് നമുക്ക് നല്ല രീതിക്കൊന്ന് വിതർത്തി അങ്ങോട്ടങ്ങ് മറിച്ചിടാം. മറിച്ചിടാം മീൻസ് ഒന്ന് മടക്കി വെക്കാം, മനസ്സിലായില്ലേ? ഇപ്പൊ നോക്കിക്കോ, നൈസായിട്ട് ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതേ നമ്മുടെ ഓംലേറ്റ് റെഡിയായി. അപ്പൊ എങ്ങനെ നിങ്ങൾ ഇതുപോലെയാണോ നിങ്ങൾ ഓംലേറ്റ് ഉണ്ടാക്കുന്നത്? അപ്പൊ ടാറ്റാ.